കോൺഗ്രസിലെ ക്യാപ്റ്റൻ മേജർ വിളികൾ നാണക്കേടാണെന്ന് യൂത്ത് കോൺഗ്രസ്. സംസ്ഥാന പഠന ക്യാമ്പിലാണ് നേതാക്കൾ വിമർശനം ഉന്നയിച്ചത്. നേതാക്കൾ അപഹാസ്യരാകരുതെന്നും യൂത്ത് കോൺഗ്രസ് പ്രതിനിധികൾ പറഞ്ഞു. ആരും കുത്തിത്തിരിപ്പിന് ശ്രമിക്കണ്ട എന്നായിരുന്നു വി ഡി സതീശന്റെ പ്രതികരണം. കോൺഗ്രസിൽ മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ള പലരുമുണ്ടെന്ന് പി ജെ കുര്യൻ പ്രതികരിച്ചു. പാർട്ടിക്ക് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇല്ല എന്നായിരുന്നു ചാണ്ടി ഉമ്മന്റെ പ്രതികരണം.
ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണ്ട. ഞങ്ങളൊക്കെ ജ്യേഷ്ഠാനുജന്മാരെ പോലെ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഞങ്ങൾ കുടുംബമാണ്, ഒരു കുടുംബമാണ്. ആ കുടുംബത്തിലുണ്ടാകുന്ന ചിലപ്പോൾ ജ്യേഷ്ഠാനുജന്മാർ തമ്മിൽ ചിലപ്പോൾ വഴക്കൊക്കെ ഇടുക, ഞങ്ങൾ തമ്മിലും വഴക്കൊക്കെ ഇടും. പക്ഷേ ഞങ്ങളെല്ലാവരും കൂടിയാലോചിച്ച് ഒരുമിച്ചൊരു തീരുമാനം എടുക്കുള്ളൂ.
കോൺഗ്രസിനകത്ത് മുഖ്യമന്ത്രിമാരാകുവാൻ യോഗ്യരുള്ള പലരുമുണ്ട്. ശ്രീ വി ഡി സതീശൻ രമേശ് ചെന്നിത്തലയും ഉയർത്തിയാണല്ലോ പറഞ്ഞത്, ഇകഴ്ത്തിയല്ലോ പറഞ്ഞത്. രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും ഒക്കെ അതുപോലെ വേറെയും നേതാക്കളുണ്ട്. CPM ഇപ്പോൾ ഒരാളെ ഉള്ളൂ എന്നതുകൊണ്ട് കോൺഗ്രസ് അതല്ല. കോൺഗ്രസിനകത്ത് മുഖ്യമന്ത്രിമാരെ എടുക്കുന്ന ഒരു രീതിയുണ്ട്. അതായത് ഹൈക്കമാൻഡിന്റെ റെപ്രസെന്റേറ്റീവ്സ് വന്ന് MLA-മാരുമായി സംസാരിച്ചിട്ട് ഒരു കൺസെൻസസ് ഉണ്ടാക്കിയിട്ടാണ് മുഖ്യമന്ത്രിമാരെ എടുക്കുന്നത്. പല യോഗ്യരായ പലരും കാണും, അവരോടും സംസാരിക്കും. ആ പ്രോസസ്സ് അടുത്ത പ്രാവശ്യവും നമ്മൾ UDF ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ആ പ്രോസസ്സ് തന്നെ നടക്കും.
കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരിക്കലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടാവാറില്ല. ഒരു തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിമാർ ഉണ്ടായിരിക്കുന്ന സാഹചര്യത്തിൽ മാത്രമാണ് മുഖ്യമന്ത്രി നയിക്കുന്നത്. അല്ലാത്തപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടാവാറില്ല. അത് party high command, leadership, Rahul Gandhi, Mallikarjun Kharge അവരാണ് തീരുമാനിക്കുന്നത്. ഇപ്പോൾ CPM-ന്റെ ഒരു മറ്റൊരു ലക്ഷ്യമാണിത്, വിവാദം ഉണ്ടാക്കുക എന്നുള്ളത്. CPM ഇവിടെ തർക്കം ഉണ്ടാക്കാൻ സാധിക്കുമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ഒരു സൂംബ ഡാൻസിന്റെ പേരിൽ തർക്കം ഉണ്ടാക്കുന്നു ഇല്ലേ? അങ്ങനെ പല തർക്കങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു തർക്കം.
റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പഠന ക്യാമ്പിൽ ഈ ക്യാപ്റ്റൻ മേജർ പ്രയോഗങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച നടന്നോ? എന്താണ് പ്രതികരണങ്ങൾ? എന്താണ് നേതാക്കൾക്കെതിരെ, മുതിർന്ന നേതാക്കൾക്കെതിരെ വിമർശനമാണോ യോഗത്തിൽ ഉയർന്നത്?
സ്മൃതി, ആലപ്പുഴയിൽ നടക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പഠന ക്യാമ്പിലാണ് ഈ മുഖ്യമന്ത്രി പദത്തിന് വേണ്ടിയുള്ള തർക്കം. അത് ക്യാപ്റ്റൻ പരാമർശത്തിനടക്കം വിമർശനം, ക്യാപ്റ്റൻ മേജർ പരാമർശം, അത് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വലിയ രീതിയിൽ വ്യാപകമായ പ്രചാരണം നടക്കുന്നുണ്ട്. കോൺഗ്രസ് പ്രവർത്തകർ അത് ചേരിതിരിഞ്ഞുള്ള പ്രചാരണമാണ് നേതാക്കൾക്ക് വേണ്ടി. അതിനെതിരെയുള്ള പ്രതികരണമാണ് പ്രവർത്തകരുടെ, പ്രധാനപ്പെട്ട സംസ്ഥാന നേതാക്കളുടെയൊക്കെ ഭാഗത്തുനിന്ന് യൂത്ത് കോൺഗ്രസ് ക്യാമ്പിൽ ഉണ്ടായത്. അത് പാർട്ടി പ്രവർത്തകർക്ക് അവമതിപ്പുണ്ടാക്കുന്ന, അതിന് പൊതുസമൂഹത്തിൽ തന്നെ പാർട്ടിയെ നാണം കെടുത്തുന്ന രീതിയിലാണ് ഇത്തരം തർക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് അവസാനിപ്പിക്കണം മുതിർന്ന നേതാക്കൾ എന്ന ആവശ്യമാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ പഠന ക്യാമ്പിൽ ഉന്നയിച്ചത്.